ദൈവനാമത്തിന് മഹത്വം. അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കുന്നത്തൂർ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ മാതൃദേവാലയത്തിന്റെ അങ്കണത്തിൽ എത്തിച്ചേർന്നു. തിരുമനസ്സിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ദേവാലയം ഈ മണ്ണിൽ സ്ഥാപിക്കപ്പെട്ടത് 1952-ലാണ്. കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ ഭാഗമായിരുന്ന ഇടവ ജനങ്ങൾ ഈ കുന്നത്തൂരിന്റെ മണ്ണിൽ വരികയും ദൈവത്തെ ആരാധിക്കുവാൻ, വിശുദ്ധ ബലി അർപ്പിക്കുവാൻ അവരുടെ കഷ്ടപ്പാടിൽ നിന്ന് ഒരു പഴയ ദേവാലയം, ഒരു ദേവാലയം രൂപപ്പെടുത്തി. പിന്നീട് നമ്മുടെ ചിന്തയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ അതിനെ നവീകരിക്കുവാനും ഇടയാക്കി. ഇപ്പോൾ ഇന്ന് സന്ധ്യാനമസ്കാരം തുടർന്ന് ഇതിൻ്റെ കൂദാശ നിർവഹിക്കപ്പെടുകയാണ്. അപ്പോൾ തിരുമനസ്സുകൊണ്ട് ആദ്യമേ ഈ ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. അതിനുശേഷം ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് സന്ധ്യാനമസ്കാരവും തുടർന്നുള്ള കൂദാശകർമ്മം നിർവഹിക്കും. ഒരു വാക്ക് സംസാരത്തിന് ശേഷം ഫലകം അനാച്ഛാദനം.
ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ഈ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ബഹനാൻ കോരുതച്ഛന്, പ്രിയപ്പെട്ട വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നിങ്ങൾ ഈ കൊച്ചു സമൂഹം, കൊച്ചു ഇടവക ഇത്രയും ഗംഭീരമായി നിങ്ങളൊരു സ്വീകരണം ഒരുക്കുകയും ഇതിൻ്റെ ക്രമീകരണമൊക്കെ ചെയ്യുകയും ചെയ്തു. ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്. എനിക്ക് അനൽപമായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ബഹനാനച്ഛൻ്റെ ഉത്സാഹം, രവിയച്ഛൻ്റെ പ്രേരണ, ഇവിടെയുള്ള അച്ഛന്മാരുടെ എല്ലാം സഹകരണം, അതൊന്നു മാത്രം കൊണ്ടാണ്, ദൈവത്തിൻ്റെ കരുണയും ഒന്ന് മാത്രം കൊണ്ടാണ് ഈ പഴയ ദേവാലയം 1952-ലാണ് ഇതാരംഭിച്ചത്.
St. George Orthodox Syrian Church, Kunnathur. This church was built in 1952 and blessed by His Grace Matthews Mar Coorilos, later His Holiness Basilius Mar Thoma Matthews II, renovated and blessed by His Grace Dr. Joseph Mar Dionysius, Metropolitan of Kollam Diocese on 13 June 2024.
ദൈവമേ, ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധായുടെയും അനുഗ്രഹത്തിനായിട്ട് ദൈവമഹത്വത്തിനായിട്ട് തീരട്ടെ.
കർത്താവേ പരിപാവനമാ നിന്നാസ്ഥാനമിതാക്കണമേ, നിൻ കയ്യാൽ പണിതതിലെന്നും നീ വാണിടണമെന്നേക്കും. കർത്താവേ പരിപാവനമാ നിന്നാസ്ഥാനമിതാക്കണമേ, നിൻ കയ്യാൽ പണിതതിലെന്നും നീ വാണിടണമെന്നേക്കും. കർത്താവേ, പരിപാവനമായി നിന്നാസ്ഥാനമിതാക്കണമേ. നിൻ കയ്യാൽ പണിതതിലെന്നും നീ വാണിടണമെന്നേക്കും. കർത്താവേ, പരിപാവനമായി നിന്നാസ്ഥാനമിതാക്കണമേ. നിൻ കയ്യാൽ പണിതതിലെന്നും നീ വാണി.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുള്ള റൂഹായുടെയും നാമത്തിൽ വിശുദ്ധീകരണത്തിനും നവീകരണത്തിനും ദൈവിക കാഴ്ചകളും കൗദാശികളും അർപ്പിക്കപ്പെടുവാൻ വേണ്ടി ഈ മദ്ബഹാ സ്ലീവായുടെ അടയാളത്താൽ മുദ്ര കുത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുന്നു. ഭസ്മോദാബോ
സുന്ദരികളിൽ അതിസുന്ദരി നീ, ജാതികളിൽ സൂനു. നൃപതി ശലോമോൻ വിമല സഭേ നിന്നെ ലാളിപ്പൂ. നിൻ അധരങ്ങൾ മധുവർഷിക്കുന്നു വസന സുഗന്ധം നീസാൻ കുസുമസമം. സഭയിൽ സകലവിധം സുമുഖി നീ കറ തീണ്ടാത്തോൾ ശ്ലീബായി വന്ദിപ്പതിനായി രാജാവാം മാശിഹാ ഹല്ലേലൂയ കാക്കുന്നു നിന്നെ.
സെ
ഈശാ നീ പരിശുദ്ധൻ.
ക്രോബി നോർവാ തുന്നോനേ.
ശക്താ നീ പരിശുദ്ധൻ.
റബികൾ കാദി സാർബോനേ.
മൃതഹീരാ നീ പരിശുദ്ധൻ.
വിശ്വസനീയ തിരുസഭതൻ സുതരാർത്ഥിക്കുന്നു.
ഞങ്ങൾക്കായി ക്രൂശേറ്റോനേ കൃപ ചെയ്യണം.
തീമയ ഹാലേ കൽവോനേ.
ഈശാ നീ പരിശുദ്ധൻ.
ആത്മീയർ ശ്ലാ
ശക്താ നീ പരിശുദ്ധൻ.
മണ്ണയരാ ഹോ ശിവനേ.
വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയും സ്തുതിക്കും.
വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയും സ്തുതിക്കും.
സ്വർഗത്തിൽ യഹോവയോട് സദൃശനായവനാർ?
സ്വർഗത്തിൽ യഹോവയോട് സദൃശനായവനാർ?
ദൈവപുത്രന്മാരിൽ യഹോവയെന്ന് തുല്യനായവനാർ?
ദൈവപുത്രന്മാരിൽ യഹോവയെന്ന് തുല്യനായവനാർ?
ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും
ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും
അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകുന്നു.
അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ യോഗ്യനുമാകുന്നു.
ദയ എന്നേക്കും ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ പറയുന്നു.
എന്നേക്കും ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ പറയുന്നു.
നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗ്ഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു.
നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗ്ഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു.
എന്റെ വൃതനോട് ഞാൻ ഒരു നിയമവും
എന്റെ വൃതനോട് ഞാൻ ഒരു നിയമവും
എന്റെ ദാസനായ ദാവീദിനോട് സത്യവും ചെയ്തിരിക്കുന്നു.
എന്റെ ദാസനായ ദാവീദിനോട് സത്യവും ചെയ്തിരിക്കുന്നു.
നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും.
നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും.
നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോളം ഉറപ്പിക്കും.
നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോളം ഉറപ്പിക്കും.
യഹോവേ, സ്വർഗ്ഗം നിന്റെ അത്ഭുതങ്ങളെയും
യഹോവേ, സ്വർഗ്ഗം നിന്റെ അത്ഭുതങ്ങളെയും
വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയും സ്തുതിക്കും.
വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയും സ്തുതിക്കും.
സ്വർഗ്ഗത്തിൽ യഹോവയോട് സദൃശനായവനാര്?
സ്വർഗ്ഗത്തിൽ യഹോവയോട് സദൃശനായവനാര്?
ആയിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവൻ വിശുദ്ധിയുള്ള റൂഹായുടെയും നാമത്തിൽ വിശുദ്ധീകരണത്തിനും നവീകരണത്തിനും ദൈവിക കാഴ്ചകളും കൗദാശികളും അർപ്പിക്കപ്പെടുവാൻ വേണ്ടി ഈ മദ്ബഹാ സ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ.
നന്മയ്ക്കും സംഗതിയാകാം. സ്തുതി മഹിമാ ഉന്നതി അതിനും തൻ തിരുസഭയുടെ
ഒന്നാം ത്രിത്വത്തിൻ സ്തുതി മഹിമാ
ഉന്നതി അതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും
പുകഴ്ചാഭജനമേ. നിർത്തിയിടരുതേ മാതാവേ.